ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ പരിപാടി കൊള്ളി ബോട്ടി മുട്ട. ആ അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു സംരംഭമാണ് ഏഞ്ചൽസ് തേക്കിൻ തട്ടുകട. തേക്കിൻ തട്ടുകട അല്ല, തേക്കിൻ ചൂട്ടിലെ തട്ടുകട. ആ അപ്പൊ സ്ഥലം വരുന്നത് കോൺകോട് സ്കൂളിന്റെ നേരെ മുമ്പ്. അപ്പൊ നമുക്കിവിടെ ഒരു ചെറിയൊരു കോഫി ഷോപ്പുണ്ട്, അതേപോലെ ജ്യൂസ്, നഗറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളുള്ള ഒരു ഷോപ്പുണ്ട്, സ്നാക്സിന്റെ ഒരു ഷോപ്പുണ്ട്. അതിന് തൊട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിലേക്ക് ബോട്ടിടാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ബോട്ടിട്ട് കൊടുക്കാം. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒന്നാം തീയതി, ജൂലൈ ഒന്നാം തീയതി ഇന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കാലത്ത് കഞ്ഞി അങ്ങനത്തെ പരിപാടികളുണ്ട്, ചായ. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ കൊള്ളിമ്പൊട്ടി, കൊള്ളിമുട്ട, കൊള്ളിമുതിര, ഗ്രീൻ പീസ് മുട്ട, ബീഫ് കൊള്ളി, അതേപോലെ മാഗി നൂഡിൽസ്, കാടമുട്ട, കുറേ ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും വന്ന് നമ്മളെ സഹകരിക്കുക. അത് ഞാനത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ വന്ന് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാലാണ് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുക അത് ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന്. ഇനി നമുക്ക് അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ, ഞാൻ കപ്പ എന്നും പറയുന്നത് കൊള്ളിന്നും പറയുന്നില്ലേ. നമ്മൾ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ ഐറ്റംസ് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം കൊള്ളി, ബോട്ടി, മുട്ട, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. നമ്മൾ നാളെ ചിലപ്പോൾ ബീഫും ചക്കയും ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ മാന്യ പ്രേക്ഷകരെല്ലാവരും ഒന്ന് സഹകരിക്കുക.
അപ്പോൾ നമ്മൾ മുട്ട ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഞങ്ങളുടെ.
അപ്പോൾ നമ്മൾ മുട്ട ഒഴിച്ചിട്ട് എന്താ പറയുക, മിക്സ് ചെയ്തു. ഇനി അതിൽ നമ്മൾ കുരുമുളക് പൊടി ഒന്ന് തൂളിച്ചു കൊടുക്കാൻ പോകും. നമ്മൾ കുരുമുളക് പൊടി നമ്മൾ വെറുതെ ഒന്ന് തൂളിച്ചു കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മുടെ തേക്കിൻ ചുവട്ടിലെ തട്ടുകടയിലെ സ്പെഷ്യൽ ഐറ്റം കൊള്ളി ബോട്ടി മുട്ട. ഞാനതെങ്ങനെ പറയണതേ, ബോട്ടിക്ക് പകരം ചില സമയത്ത് ബീഫ് കയറി വരും, അതാണ് സ്പേസ് ഇട്ട് പറയണത്. ഇപ്പം ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ മരപ്പണി കീർത്തി തട്ടുകട തുടങ്ങിയെന്ന്. രാത്രി മാത്രമേ ചെയ്യുന്നുള്ളൂ, പകൽ സമയത്തൊക്കെ നമ്മൾ മരപ്പണി. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് നല്ല ക്വാണ്ടിറ്റി വന്ന്. എല്ലാം രണ്ടാൾ കൂടി ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ ഡബിൾ മുട്ടയാണെങ്കിൽ വന്നേക്കണത്. ഇത് വെറും നമ്മൾ എൺപത് രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഇങ്ങനെ തോളിച്ചു കൊടുക്കും. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.